നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ സാഹചര്യത്തിൽ വളരെയധികം പരസ്യത്തിൽ കാണുന്ന ഒന്നാണ് sunscreen creams and lotions. കുറച്ച് നാൾ മുമ്പ് വരെ ഇതിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എല്ലാവർക്കും തന്നെ സൺസ്ക്രീൻ ലോഷൻസും ക്രീമും ആവശ്യമായി വരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അതെങ്ങനെ ഉപയോഗിക്കണം? ഏതാണ് നമ്മൾ ഉപയോഗിക്കുവാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. കുറച്ചു കാലം മുമ്പൊന്നും നമുക്ക് സൂര്യപ്രകാശം കൊണ്ട് എന്ന് വിചാരിച്ച് യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കുറച്ച് സമയം മാത്രം നമ്മൾ സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങിയാൽ നമ്മുടെ സ്കിന്നിനൊക്കെ കറുപ്പ് കളറ് വരുന്നു, സൺ ടാൻ അല്ലെങ്കിൽ sunburn ഉണ്ടാകുന്നു. കുറേ കാലം മുമ്പത്തേക്കാൾ വളരെയേറെ സ്കിൻ ക്യാൻസറിൻ്റെ എണ്ണവും കൂടി വരുന്നു. ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ ഓസോൺ പാളികളിലുണ്ടായ വിള്ളലിലൂടെ സൂര്യപ്രകാശത്തിൽ ultravioletrays വരുന്നത് കൊണ്ടാണ്. നമ്മൾ സൂര്യപ്രകാശത്തിന് എക്സ്പോഷർ ആകുമ്പോൾ ഈ ultravioletrays നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കുന്നു. നേരത്തെ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആഗോളതാപനവും അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ആധിക്യവുമാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാവാൻ കാരണം. അതുകൊണ്ട് സൺസ്ക്രീൻ ലോഷൻസും ക്രീമും ഒക്കെ ഉപയോഗിക്കേണ്ടത് ഇന്ന് ഒരു അത്യാവശ്യമായി വന്നു ചേർന്നിരിക്കുന്നു. സ്കിന്നിനെ സംരക്ഷിക്കുവാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് സൺസ്ക്രീൻ ക്രീമോ ലോഷനോ ഉപയോഗിക്കുന്നത്. ഇത് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, ഏജിങ്, സൺ ടാൻ, sunburn, ഒരു പരിധിവരെ സ്കിൻ ക്യാൻസറിനെയും തടയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇതുപയോഗിക്കുവാൻ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് SPF factor. അത് നമ്മൾ വാങ്ങിക്കുന്ന ക്രീമിൻ്റെ ട്യൂബിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും SPF ഇത്ര, 30, 15, 40 അങ്ങനെ. അപ്പോൾ നമ്മൾ അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കണം. എന്താണ് ഈ SPF എന്ന് സാധാരണക്കാരിൽ പലർക്കും അറിയത്തില്ല. അതിൻ്റെ മുഴുവൻ പേരാണ് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ. ഈ ഒരു ഫാക്ടർ ഉള്ളത് കൊണ്ടാണ് അൾട്രാവയലറ്റ് റേസിനെ ഇത് തടയുന്നത്. അൾട്രാവയലറ്റ് റേസ് ഉണ്ടാക്കുന്ന തീവ്രത അത് തടയുന്നതിനാണ് ഈ SPF factor. അപ്പോൾ അതിൽ 30 ആണോ 40 ആണോ എന്നൊക്കെയുള്ള വാല്യൂ അനുസരിച്ച് ഇതിനെ എത്രമാത്രം തടയുവാനുള്ള കഴിവുണ്ട് എന്നാണ് രേഖപ്പെടുത്തുന്നത്.
ഈ sunscreen സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് ഉപയോഗിക്കുവാനായിട്ട് SPF 30 ഉള്ളത് മതി, അതാണ് നല്ലത് കൂടുതലായിട്ട്. സൺസ്ക്രീൻ ക്രീമാണെങ്കിൽ അത് അൾട്രാവയലറ്റ് റേസിലുള്ള UVAയും UVBയും റേസിനെ തടയും. ഇതൊന്നുകിൽ അബ്സോർബ് ചെയ്യുക, അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് ഈ കെമിക്കൽ കോമ്പൗണ്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഈ രണ്ട് റേസുമാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നത്. അതുപോലെ സ്ഥിരമായി sunscreen ഉപയോഗിക്കുന്നവർക്ക് SPF 30 മതിയെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ കഠിനമായ വെയിലിലേക്ക് കൂടുതൽ സമയമൊക്കെ പുറത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ SPF 50 അതിന് മുകളിലോ ഉള്ളത് ഉപയോഗിക്കണം. അതുപോലെ തന്നെയാണ് ആ ട്യൂബിൽ PA 3+ or 4+ ഉള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം. സൺസ്ക്രീനുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അതാദ്യമേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നും കൂടെ എടുത്തു പറഞ്ഞതാണ്. ഇത് മൂടലുള്ള ദിവസങ്ങളിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. മോയ്സ്ചറൈസർ ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. sunscreen ഉപയോഗിക്കുന്നത് മുഖക്കുരു ഉള്ളവർക്കും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിനകത്തുള്ള ഫ്രീ റാഡിക്കൽസ് മുഖക്കുരു കുറയുന്നതിനും മുഖത്തിൻ്റെ റെഡ്നെസ് കുറയുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ ഏജിങ്ങിനെയും ഒരു പരിധിവരെ തടയുന്നതായിട്ട് കാണാം. മോയ്സ്ചറൈസർ ഉപയോഗിച്ച ശേഷം sunscreen ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്, പ്രത്യേകിച്ചും ഡ്രൈ സ്കിന്നുള്ളവർക്ക്. ഓയിലി സ്കിന്നുള്ളവർക്കാണെങ്കിൽ അത്ര പ്രശ്നമില്ല. മേക്കപ്പുകൾ ഉപയോഗിക്കുന്നവർക്കും അതിൻ്റെ പുറമെ sunscreen ഉപയോഗിക്കാം. അല്പം പൗഡർ കൂടെ ഉപയോഗിച്ച് അത് സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. sunscreen സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ചിലരിലെങ്കിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കൂടി കാണാം. അല്ലെങ്കിൽ സ്കിന്നിന് ചെറിയ ചൊറിച്ചിൽ പോലെയോ കറുപ്പ്, മുഖത്ത് വരുന്ന കറുപ്പിന് തടിപ്പ് കൂടുതലായിട്ടോ കാണാറുണ്ട്. ഇങ്ങനെ കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും ആ പ്രോഡക്റ്റ് മാറ്റണം. അതിനകത്തുള്ള കെമിക്കൽ കോമ്പൗണ്ട്സ് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്നില്ല, അത് നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും അത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സൺസ്ക്രീനിനെ കുറിച്ച് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത്. ഇനി അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം മുഖം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം തുടയ്ക്കുക. എന്നിട്ട് ആവശ്യമുള്ളത്ര ക്രീം നമ്മുടെ ഫിംഗർ ടിപ്പുകളിലാണ് എടുക്കേണ്ടത്. വിരലിൻ്റെ അറ്റത്തെടുത്ത് മുഖത്ത് നല്ല ഈവനായിട്ട് ഒരേപോലെ സാവധാനം സ്പ്രെഡ് ചെയ്യിപ്പിക്കുക. ഒരു 15-20 മിനിറ്റിന് മുമ്പ്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന് 15 മുതൽ 20 മിനിറ്റിന് മുമ്പ് വരെ ആണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞു, മോയ്സ്ചറൈസർ ഉപയോഗിച്ച ശേഷം ഇത് ഉപയോഗിക്കാം.
ഇത് മുഖത്ത് മാത്രമല്ല ഉപയോഗിക്കേണ്ടത്. സൂര്യപ്രകാശത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ എക്സ്പോസ്ഡ് ആകുന്ന മറ്റു ഭാഗങ്ങളിലും കൂടെ അപ്ലൈ ചെയ്യണം. അതായത് ചെവിയിൽ, കഴുത്തിൽ, കൈകളിൽ ഇതും കൂടെ നമ്മൾ കരിവാളിപ്പൊക്കെ ആയിട്ട് പേഷ്യൻസൊക്കെ ക്ലിനിക്കുകളിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ ഭാഗങ്ങളിലും കൂടെ നമ്മൾ ഈ sunscreen ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്ഥിരം ഉപയോഗിക്കുമ്പോൾ SPF 30 ഉള്ളതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കൂടുതൽ സമയമൊക്കെ നമ്മൾ വെയിലത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ, അത് തന്നെയല്ല കൂടുതൽ കാഠിന്യമുള്ള വെയിലുമാണെങ്കിൽ SPF 30ക്ക് എബവ് ഉള്ളത് ഉപയോഗിക്കാം. അതുമാത്രമല്ല, കൂടുതൽ സമയം വെയിലത്ത് നിൽക്കുന്നവർ 2 മണിക്കൂറിന് ശേഷം ഇത് റിപ്പീറ്റ് ചെയ്യുന്നതും ഇഫക്റ്റീവായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, sunscreen ഉപയോഗിച്ചതുകൊണ്ട് മാത്രം നമ്മളുടെ സ്കിന്നിന് കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നതോടൊപ്പം ഈ ultravioletrays നമുക്ക് ഏൽക്കാതിരിക്കാൻ തക്ക രീതിയിൽ വസ്ത്രധാരണവും കൂടെ ശീലമാക്കേണ്ടതാണ്. അതിനായിട്ട് നമുക്ക് ബ്രിമ്മിന് നല്ല വീതിയുള്ള ടൈപ്പ് തൊപ്പി ഉപയോഗിക്കാം, സൺഗ്ലാസ് ഉപയോഗിക്കാം. അതുപോലെ ഫുൾ കൈ ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ചും കൈ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സും ഗ്ലൗസുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിനെ നമുക്ക് തടയുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്രദമായ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ വേനൽക്കാലത്തൊക്കെ തീർച്ചയായിട്ടും sunscreen ലോഷൻസോ ക്രീമോ ഒക്കെ ഉപയോഗിച്ച് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഏജിങ് ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.